Hi, welcome back to JOSIAN Green Vlogs. ഇന്ന് തേനീച്ചകളെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ മണ്ണിലിരിക്കുന്ന തേനീച്ചയെ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ പെട്ടിയിലുള്ള തേനീച്ചകളെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലെ അലമാരിയിലിരിക്കുന്ന തേനീച്ചകളെ കണ്ടിട്ടുണ്ടോ? നല്ല അലമാരിയിലാണ്. ഇത് കുമ്പിളിൻ്റെ അലമാരിയാണ്. എല്ലാ വർഷവും ഇവിടെ വന്ന് തേനീച്ചകൾ കൂട് കൂട്ടുന്നുണ്ട്. തേനീച്ചകൾക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ആട്ടും കൂടും, അതുപോലെ തന്നെ ഇതിൻ്റെ പരിസരമില്ല. അതായിരിക്കാം ഇവിടെ വന്ന് കൂട്ട് കൂട് കൂട്ടുന്നത്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നതെന്നാണ് കാണാൻ പോകുന്നത്. ചെറിയൊരു ഒതുങ്ങിയ സ്ഥലമാണ്. ഈ അലമാരി ശകലം മാറ്റിയാലേ നമുക്ക് അങ്ങോട്ട് കയറാൻ സാധിക്കുകയുള്ളൂ. അല്പം അങ്ങ് മാറ്റാൻ പറ്റിയിട്ടുള്ളൂ. ഇത് പുക കൊടുക്കുകയാണെന്ന് അടയെ കണ്ടു. ഇനി കുറഞ്ഞ ഭാഗത്തുനിന്ന് നമ്മൾ അടയെ കട്ട് ചെയ്യാൻ പോവാണ്. ഇത് നല്ലപോലെ തേനുള്ള ഒരു റാട്ടാണ്, നല്ല തേനുള്ളതാണ്. വെച്ചോ, മുഴുത്ത റാട്ടാണ്, വലിയ റാട്ടാണ്, തേനുള്ളതാണ്. അടുത്ത അടയുന്ന പിടിച്ചു, നല്ല മുഴുത്ത അടയാണ്, തേനും പൂമ്പൊടിയുള്ളതാണ്. ആ നമ്മൾ ഈ അടയെല്ലാം എടുത്തു പല അടിപ്പലയിൽ നമ്മുടെ ബ്രൂട്ട് ചേമ്പറിലേക്ക് കെട്ടാൻ പോവുകയാണ്. എൻ്റെ തേൻ ഉണ്ടായിരുന്നു കേട്ടോ, തേൻ നിറച്ചെൻ്റെ കയ്യിൽ തേനാണ്. ഇങ്ങനെ കെട്ടിയാൽ മതി. ഫ്രെയിമിൻ്റെ അളവിൽ ഈ തേൻ ഈ അടയെ നമ്മൾ മുറിച്ച് ഇതിലേക്ക് കെട്ടാൻ പോവുകയാണ്. ഇപ്പം ഇപ്പം നമ്മൾ ഫ്രെയിമിലെടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ കെട്ടിയാൽ മതി. നമ്മൾ വാഴനാര് വെച്ചാണ് കെട്ടുന്നത്. പ്രകൃതിദത്തമായ രീതിയിലാണ് അതിനെ കെട്ടുന്നത്. റബ്ബർ ബാൻഡ്സ് അല്ല, ഏറ്റവും നല്ല വാഴനാരാണ്. അടിയിലൊരു കെട്ട് കെട്ടുക. നമ്മൾ പ്രകൃതി ഇരിക്കുന്ന പോലെ തന്നെ കെട്ടണം. തേൻ ഭാഗം മുകൾ വശവും പുഴു ഭാഗം ഉണ്ടോ. ഇതിപ്പം പ്രകൃതി ഇരിക്കുന്ന പോലെ ഇതുപോലെ കെട്ടണം. പലരും തിരിച്ചാണ് കെട്ടുന്നത്, പലർക്കും അറിയത്തില്ല. പല വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ തെറ്റിച്ച് കെട്ടാറുണ്ട്. തേൻ മുകളിൽ, താഴോട്ട് ബ്രൂഡും, എൻ്റെ മുട്ടയും പുഴുവും പൂമുടിയൊക്കെയാണ് താഴോട്ട്. ഇനി ഒറ്റ ഫ്രെയിമിൽ എങ്ങനെ കിട്ടുന്നത് കാണിക്കാം. താഴെ ബേസ് ഇല്ലാത്തപ്പോഴും താഴെ ബേസ് ഇല്ലാത്തത് എടുത്ത് പോലും നമുക്ക് സാധാരണ രീതിയിൽ ഇങ്ങനെ കെട്ടിയാൽ മതി, അവിടെ ഇരുന്നോളും. രണ്ട് കെട്ടുകൾ കെട്ടണം, എങ്കിലേ അത് ഇരിക്കുകയുള്ളൂ. ഞാൻ എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ എല്ലാത്തിലും ഫ്രെയിമിലും താഴത്തെ തട്ടില്ലായിരുന്നു, താഴത്തെ ഒരു കമ്പുകളില്ലായിരുന്നു. ഇല്ലേലും കുഴപ്പമില്ല, നമുക്ക് ഇരുന്നോളൂ. കെട്ടിക്കഴിച്ചാൽ ഇങ്ങനെ ഇരിക്കും. മുകൾ വശം തേനും താഴെ ബ്രൂഡും, ഈ രീതിയിൽ കെട്ടാവുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ താഴെ റാട്ടില്ലേലും ഇതുപോലെ നിന്നോളൂ. ഇനി നമ്മൾ നമ്മുടെ ബ്രൂഡ് ചേമ്പറിലേക്ക് ഇത് വേണേ വെക്കാൻ പോവാണ്. നമ്മൾ വാരുന്നതിന് മുമ്പ് അല്പം ഗ്യാപ്പ് ഇടണം, തേനീച്ചകൾക്ക് ഇരിക്കാൻ സൗകര്യത്തിന് വേണ്ടി. നമ്മൾ പെട്ടിയെ എടുത്ത് അങ്ങോട്ട് വെക്കാൻ പോവുകയാണ്. തേനീച്ചകളെ നമ്മൾ നമ്മുടെ ബ്രൂഡ് ചേമ്പറിലേക്ക് വാരിയിടാൻ പോവുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വാരിയിടാൻ പോവുകയാണ്.
ഇത് വെക്കാൻ പോവാണ്. ഇവിടെ ഇടാൻ പോവാ. ഈ അടിപ്പുറം ബ്രൂഡ് ചേമ്പർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചൂട് ഓതി ഓതി അകത്ത് കയറ്റാം. നമ്മൾ മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പുക കൊടുത്ത് ഈച്ചയെ മുകളിലോട്ട് കയറ്റാൻ പോവുകയാണ്. കണ്ടോണം അല്ലേ? ഗ്യാപ്പിട്ട് നമ്മൾ പുക കൊടുക്കണം. ഗ്യാപ്പിട്ട് കൊടുത്തിട്ടില്ലേ ഈച്ചകൾ ചത്തുപോകും. നമ്മൾ പുക കൊടുത്തപ്പോൾ ഈച്ച കയറാൻ തുടങ്ങി, പെട്ടിയിലേക്ക് കയറാൻ തുടങ്ങി. ഈച്ചകളെല്ലാം കയറി. ഇനിയിപ്പം വൈകുന്നേരം ഇവിടുന്ന് ഈച്ചകളെ കൊണ്ടുപോയാൽ മതി. എല്ലാ ഈച്ചകളെ കയറണമെങ്കിൽ ഉണ്ട് അങ്ങോട്ട് നോക്കി എല്ലാം കയറി. തേനീച്ച നമ്മളെ സ്റ്റാൻഡിലേക്ക് വെക്കാൻ പോവാണ്. ഒരു മൂന്നാലഞ്ച് ദിവസം ദിവസം ഇവിടെ ഇരുന്ന ശേഷം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുള്ളൂ. ഇവിടെ പുറത്താണ് നല്ലപോലെ പൂമ്പൊടിയും തേനും ഒക്കെ ഉള്ളതുണ്ടായതുകൊണ്ട് നമ്മളിവിടെ തന്നെ അങ്ങ് വെക്കുകയാണ് തൽക്കാലത്തേക്ക്. എൻട്രൻസ് കിഴക്കോട്ട് വെക്കുന്ന രീതിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. തേനീച്ചകൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ അതുകൊണ്ട് പറന്നു പോയിക്കോളൂ. ഈ ഈച്ചയുടെ സ്ട്രെങ്ത് കൂടുതലാണ്. കോളനി വറുത്ത് വലുതായതുകൊണ്ട് നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യാൻ പോവാണ്. നിങ്ങൾ നോക്കിയോണ്ട് എന്താ, നമ്മൾ ഈ പെട്ടി ഇതിൻ്റെ മുകളിലോട്ട് വെക്കാൻ പോവാണ്. ഇടയില്ല, അതുകൊണ്ടോ ഇടയിൽ നിറഞ്ഞു നിൽക്കുക. നമ്മൾ ഈ പെട്ടിയിലേക്ക് മുകളിലോട്ട് വെക്കാൻ പോവാണ്. സാരമില്ലല്ലേ. ഇത് തീറ്റ കൊടുക്കാൻ പോകുന്നത് കട്ടിക്ക് നമ്മൾ തീറ്റ കൊടുക്കാൻ പോവാണ്. നമ്മൾ സാധാരണ വൺ is to one ആണിത്. One is to one half ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഒന്നര ഒന്നര പഞ്ചസാരയും ഒരു ഒരു ഗ്ലാസ് പഞ്ച വെള്ളവും ഇച്ചിരി കരിയില ഇടാൻ പോവാണ്. പഞ്ചസാര വെള്ളം കൊടുക്കുന്നതിന് മുമ്പ് മുങ്ങി ചായിരിക്കും, നമ്മൾ ഓടിച്ചൊന്ന് ആക്രാന്തപ്പെട്ടോ അവർ ചാകും. പഞ്ചസാര വെള്ളം നമ്മൾ കൊടുക്കുകയാണ്. ഇച്ചിരി കുറുകിയതാണ്, കട്ടിക്കാണ് കൊടുക്കുന്നത്. മഴക്കാലം ഈച്ച കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മളൊരു ബ്രൂഡ് ചേമ്പറിനോട് വെക്കുന്നത്. നമ്മളിതെടുത്ത് തിരിച്ച് വെക്കാൻ പോവുകയാണ്. എല്ലാം റെഡിയായി. നമ്മളിനിയിപ്പോൾ ഇവിടെ ഒന്ന് മൂടി മൂടി വെച്ചാൽ മതി. മഴയൊക്കെ ഉള്ളതുകൊണ്ട് പ്ലാസ്റ്റിക് ഇട്ട് മൂടിയാൽ മതി. കാറ്റും മഴയുള്ളതുകൊണ്ട് നമ്മളൊരു വള്ളി വെച്ച് കെട്ടുകയാണിത്. ഒരു വയർ വെച്ച് കയറ് വെച്ച് കെട്ട് കെട്ടുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. തേനീച്ചകളെല്ലാവരും വളർത്തുക. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പ്രകൃതിയിൽ തേനീച്ച പിടിക്കാൻ ഇത് നമുക്ക് വളരെയധികം പ്രചോദനമാകും.